ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറ് റൈസ് കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ബീഫ് വേവിച്ച വെള്ളത്തിലാണ് നമ്മൾ ആ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ ഇതൊക്കെ കഴുകി മുറിച്ച് കുക്കറിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും പാകത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ബീഫ് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ബീഫ് ഇതാ നല്ലോണം വേവിച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം വെള്ളമാണുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 2.5 പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പാത്രം ബീഫ് വേവിച്ച വെള്ളം, പിന്നെ അതിലേക്ക് നമ്മൾ സാധാ പച്ചവെള്ളം ഉണ്ടല്ലോ അതൊരു 1.5 പാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ 2.5 പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പാത്രം അരിക്ക് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിലേക്കുള്ള അപ്പോൾ അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്കുള്ള ഏലക്കായും പട്ടി ഗ്രാമ്പും അതുപോലെ മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ബീഫിൽ നമ്മൾ ബീഫ് ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബീഫ് വേവിച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതാണല്ലോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ കയ്യിൽ മന്തി മസാല ഉണ്ടെങ്കിൽ മാത്രം അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ അരിയൊക്കെ കഴുകി, നമ്മൾ വേവ് കുറഞ്ഞ അരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി, അതാണ് ഈ അരി കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി അപ്പം തന്നെ അങ്ങോട്ട് വാർത്ത് വെച്ചാൽ മതി. പിന്നെ അതിലേക്ക് ഞാനിതാ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതാ ഒരു നാരങ്ങന്റെ നീരും അതുപോലെ കുറച്ച് നെയ്യും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങോട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മളിതിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നമ്മൾ അരി വേവിച്ച് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുമല്ലോ റൈസ് കുക്കറിൽ വെച്ച്, ആ ഒരു ടൈം മാത്രം മതി. പിന്നെ അതാ നമ്മളെ ബീഫ് പിന്നെ മസാലയും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത്. അങ്ങനെ അതാ നമ്മളെ ചോറ് നമ്മൾ ഏകദേശം നമുക്ക് വേവണ സമയമൊക്കെ നമുക്കറിയാലോ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി നമുക്ക് പാകത്തിനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തമ്മിൽ തമ്മിൽ ഒട്ടണമൊന്നുമില്ല കേട്ടോ. നല്ല ചോറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ റൈസ് കുക്കറിലാണെന്ന് കരുതിയിട്ട് ഒട്ടി പിടിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.